ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിലാണ് ദേശീയ തലത്തിൽ കോൺഗ്രസിന് വേണ്ടി ഒരു തൊഴിലാളി പ്രസ്ഥാനം ഉണ്ടാക്കിയത്. I N T U C രൂപപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴിലാണ്. അതിനുശേഷം രണ്ട് വർഷം കഴിഞ്ഞാണ് I N T U സിയുടെ കേരള ഘടകം രൂപീകരിച്ചത്. കേരളത്തിൽ I N T U C രൂപീകരിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദുസ്ഥാൻ മസ്ദൂർ സംഘത്തിൻ്റെ പ്രചാരകനായിരുന്ന അല്ലെങ്കിൽ പ്രവർത്തനനിരതനായിരുന്ന ആലപ്പുഴ ജില്ലക്കാരനായ ബി കെ നായർ സാറിനെ ചുമതലപ്പെടുത്തുകയും അദ്ദേഹം ആലപ്പുഴയിൽ തൊഴിലാളി നേതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ട് I N T U സിയുടെ കേരള ഘടകം ഘടകം രൂപീകരിക്കുകയും ചെയ്തു. I N T U സിയുടെ ആദ്യത്തെ സംസ്ഥാന പ്രസിഡൻറ്റ് ബി കെ നായർ സാറാണ്. അദ്ദേഹത്തെ പേരാരും വിളിക്കാൻ നായർ സാറെന്നാണ് അദ്ദേഹത്തെ പറയുന്നത്. അദ്ദേഹം അതിനെ തുടർന്ന് രണ്ട് വട്ടം മാവേലിക്കരയിൽ നിന്ന് പാർലമെൻറ്റ് അംഗമായത് നമുക്കറിയാം. അതുപോലെ തന്നെ നമുക്കൊക്കെ അറിയാവുന്ന ലീഡർ കെ കരുണാകരായിരുന്നു ആദ്യത്തെ I N T U സിയുടെ സംസ്ഥാന general secretary. B K Nair sir സംസ്ഥാന പ്രസിഡൻ്റായതിനു ശേഷം അദ്ദേഹം നേരെ കാട്ടിലേക്കാണ് പോയത്. പത്ത് എഴുപത്തിനാല് വർഷത്തിന് മുമ്പുള്ള ഇടുക്കിയെക്കുറിച്ചൊക്കെ നമുക്ക് ആലോചിക്കാവുന്നേ ഉള്ളൂ. കൊടുങ്കാടാണ്. ആ കാടുകളിൽ ആ മൃഗങ്ങളെപ്പോലെ പണിയെടുത്തിരുന്ന, രാവന്തി പണിയെടുത്തിരുന്ന തൊഴിലാളികളെ മനുഷ്യരാക്കാൻ വേണ്ടി ശ്രമം നടത്തി പരിശ്രമിച്ച നേതാവാണ് ബി കെ നായർ. അതുകൊണ്ടാണ് ബി കെ നായർ സാറ് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രതിമ പല കാടുകളിലും തൊഴിലാളികൾ പിന്നെ പ്രതിഷ്ഠിച്ചത്. അതിനുശേഷം അദ്ദേഹം സ്വരം നല്ലപ്പോഴേ പാട്ട് നിൽക്കുന്നു എന്ന് പറഞ്ഞ പോലെ അദ്ദേഹം നിർത്തി മാറുകയുണ്ടായി. എന്നാൽ കെ കരുണാകരൻ വ്യവസായ തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ മുന്നോട്ട് പോവുകയും അദ്ദേഹം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ വരികയും കോൺഗ്രസിനെ ഒരർത്ഥത്തിൽ കീഴടക്കി എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം അദ്ദേഹത്തിന് കിട്ടിയ ബേസ് എന്ന് പറയുന്നത് I N T C ബേസാണ്. I N T U C എന്ന് പറയുന്നത് ഒരു കേഡർ പ്രസ്ഥാനമാണ്. കോൺഗ്രസ് ഒരു കേഡർ പ്രസ്ഥാനമല്ല, കേഡർ പ്രസ്ഥാനമാക്കാനും സാധ്യമല്ല. കാരണം കോൺഗ്രസ് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ പാർട്ടി എന്നല്ല, അത് ആൾക്കൂട്ടമാണ്. ഇന്ത്യയിലെ ദേശീയ ആൾക്കൂട്ടമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. പക്ഷേ ആ കോൺഗ്രസിനെ നിയന്ത്രിക്കാൻ ശക്തമായി കഴിവുള്ള ഒരു പ്രസ്ഥാനമാണ് I N T U C. നമുക്കറിയാം, ലീഡർ മുഖ്യമന്ത്രിയായി, ബി കെ നായർ സാറ് കേരളത്തിലെ ആദ്യത്തെ I N T U C പ്രസിഡൻ്റായി അദ്ദേഹം പാർലമെൻറ്റ് അംഗമായി. അതിനുശേഷം സി എം സ്റ്റീഫൻ പാർലമെൻറ്റ് അംഗമായി, കേന്ദ്രമന്ത്രിയായി. അതുപോലെ തന്നെ അതിനുശേഷം വന്ന V P Marakkar, V P Marakkar ആലുവയിൽ മത്സരിച്ച് അദ്ദേഹം പാർ അസംബ്ലി കയറാൻ കഴിഞ്ഞില്ല. അന്ന് ഭൂരിപക്ഷം കിട്ടാത്തതിനെ തുടർന്ന് അദ്ദേഹം പിന്നെ കളമശ്ശേരിയിലാണ്, ആലുവയിലെ കളമശ്ശേരി കളമശ്ശേരിയിൽ മത്സരിച്ച് ജയിക്കുകയും കമ്മ്യൂണിസ്റ്റുകാരെ തോൽപ്പിക്കുകയും ചെയ്തെങ്കിലും അദ്ദേഹത്തിന് പാർലമെൻറ്റിൽ കടക്കാനായിട്ട് കഴിഞ്ഞില്ല.
അതിനുശേഷം വടക്കേക്കരയിൽ അദ്ദേഹത്തിന് മത്സരിക്കാൻ സീറ്റ് കൊടുത്തു. അതിനുശേഷം തലശ്ശേരിയിൽ മത്സരിക്കാൻ സീറ്റ് കൊടുത്തു. അതുപോലെ തന്നെ മുൻ പ്രസിഡൻ്റായിരുന്ന സുരേഷ് ബാബുവിന് ചവറയിൽ മത്സരിക്കാൻ സീറ്റ് കിട്ടിയിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ഏതാണ്ട് ഇരുപത് വർഷമായി I N T U സിയുടെ സംസ്ഥാന പ്രസിഡൻറ്റ് തുടരുന്ന ആർ ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിലുള്ള പ്രസ്ഥാനത്തിന് ഒരു സീറ്റ് പോലും പാർലമെൻറ്റിലേക്കോ അസംബ്ലിയിലേക്കോ മത്സരിക്കാൻ അനുവദിച്ചിട്ടില്ല എന്നത് നിശ്ചയമായും കടുത്ത വഞ്ചന തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമുക്കറിയാം, ഒരു തെരഞ്ഞെടുപ്പ് വരുന്നു, അത് അസംബ്ലിയിലാണെങ്കിലും പാർലമെൻറ്റിലേക്കാണെങ്കിലും അതിൻ്റെ പ്രചാരകരും പ്രവർത്തകരായിട്ട് മാറുന്നവരെല്ലാം I N T U C തൊഴിലാളികളാണ്. അവർ ബൂത്ത് കമ്മിറ്റിയുടെ ഭാരവാഹികളാകുന്നു, സ്ഥാനാർത്ഥിക്ക് വേണ്ടി ലഘുലേഖകൾ വീട്ടിൽ ചെയ്ത് കൊടുക്കുന്നു, അവർ ഭവന സന്ദർശനം നടത്തുന്നു, മുദ്രാവാക്യം വിളിക്കുന്നു, റാലി നടത്തുന്നു. തെരഞ്ഞെടുപ്പ് രംഗത്ത് പോളിംഗ് ബൂത്തിലെ ജോലികൾ അവരുടെ കയ്യിലാണ്. പക്ഷേ തെരഞ്ഞെടുപ്പ് ജയിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാർ നേരെ പൊടിയും തട്ടി അസംബ്ലിയിലേക്കോ പാർലമെൻറ്റിലേക്കോ പോകും. ഇതാണ് അവസ്ഥ. ഈ ദുരവസ്ഥ മാറുക തന്നെ വേണം. കാരണം ഇത് ശക്തമായിട്ട് I N T U C ആവശ്യപ്പെടാത്തത് കൊണ്ടാണെന്നാണ് എൻ്റെ അഭിപ്രായം. I N T U C ആവശ്യപ്പെട്ടാലും ആവശ്യപ്പെട്ടില്ലേ പതിനഞ്ച് ശതമാനം seat I N T U C Kerala ഘടകത്തിന് കൊടുക്കണം. നമുക്കറിയാം, ചന്ദ്രശേഖരൻ ഏതാണ്ട് ഇരുപത് വർഷത്തോളമാകുന്നു. I N T U സിയുടെ അഖിലേന്ത്യാ പ്രസിഡൻ്റാണ് ഡോക്ടർ സഞ്ജീവ് റെഡ്ഡി. അദ്ദേഹം പതിനെട്ട് വർഷമായിട്ട് അഖിലേന്ത്യാ പ്രസിഡൻ്റാണ്. അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്നു. രാജ്യസഭാ അംഗത്തെ പല പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ചന്ദ്രശേഖരനോ അല്ലെങ്കിൽ I Chandrasekharan നയിക്കുന്ന I N T U C പ്രസ്ഥാനത്തിനോ ഒരു സീറ്റ് പോലും പാർലമെൻറ്റിലോ അസംബ്ലിയിലോ കൊടുക്കാത്തതെന്ന് വെളിപ്പെടുത്താൻ ഇപ്പോഴത്തെ കെ പി സി സിക്ക് ബാധ്യതയുണ്ട്. കാരണം അദ്ദേഹം I N T U സിയുടെ അഖിലേന്ത്യാ വൈസ് പ്രസിഡൻ്റായിട്ട് പത്ത് വർഷമായി. ജനീവയിലെ ഇൻ്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ രണ്ട് വട്ടം അദ്ദേഹം ഭരണസമിതി അംഗമായിരുന്നു. എന്തുകൊണ്ടാണ് കൊടുക്കാത്തത്? ശരിയാണോ? ഒരു തവണ കേരളത്തിലെ I N T U C പ്രവർത്തകർ ഇലക്ഷൻ ബോയ്ക്കോട്ട് ചെയ്താൽ കോൺഗ്രസിൻ്റെ പല പ്രമുഖരും തോൽക്കും എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് അതിന് ഇടവരുത്താതെ I N T U സിക്ക് ആവശ്യമായ പ്രാതിനിധ്യം കൊടുത്ത് പതിനഞ്ച് ശതമാനമെങ്കിലും സീറ്റുകൾ റിസർവ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം.